ഏവർക്കും ടാലന്റ് പ്ലസ് ട്യൂട്ടോറിയലിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. PSC പരീക്ഷകളിൽ, അത് ഏത് ലെവൽ എക്സാം ആയിക്കോട്ടെ, എല്ലാ പരീക്ഷകളിലും ചോദിക്കാവുന്ന ഭാഗമാണ് കലയും സാഹിത്യവും. അത് പ്രത്യേക ടോപ്പിക്കായി തന്നെ പഠിക്കാനുണ്ട്. അത് എവിടെ നിന്ന് പഠിച്ചെടുക്കും? നമ്മൾ മലയാളം പഠിച്ചാൽ ആ മലയാളത്തിൽ തന്നെ വരുന്ന ഭാഗങ്ങൾ മാത്രം മതി എന്ന് വിശ്വസിക്കുന്ന ഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ചിന്തിക്കാം. നമുക്കങ്ങ് പഠിച്ചു തുടങ്ങാം. PSC ബുള്ളറ്റിനിൽ വന്നിരിക്കുന്ന കലയും സാഹിത്യവും എന്ന ടോപ്പിക്കിൽ അവർ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ തന്നെയെങ്കിലും നമുക്ക് പഠിച്ചു പോകാം. 2023 മുതലുള്ള കലയും സാഹിത്യവും എന്ന ഭാഗത്ത് PSC ബുള്ളറ്റിനിൽ വന്ന ചോദ്യങ്ങളാണ് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായി നൽകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കൂടാതെ എനിക്ക് വേണ്ടി ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കും വളരെ പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് എനിക്ക് വേണ്ടി എന്ന് പ്രത്യേകിച്ച് പറഞ്ഞത്. ഓക്കെ, വീഡിയോ ചെയ്യുവാൻ, അടുത്ത പാർട്ട് ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു എനർജി ആയിട്ടാണ് ഓരോ ലൈക്കും എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, പ്രണബ് my father എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ശർമിഷ്ഠ മുഖർജി. പ്രണബ് my father എന്ന പുസ്തകം രചിച്ചത് ശർമിഷ്ഠ മുഖർജി. ഈ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ഈ 15 ചോദ്യങ്ങളും നിങ്ങൾ സെറ്റാക്കിയിരിക്കണം. ഇതിന്റെ നോട്ട്സ് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഒന്നുകൂടെ പറയാം. പ്രണബ് my father എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ശർമിഷ്ഠ മുഖർജി. സെക്കൻഡ് ക്വസ്റ്റ്യൻ, 2023-ലെ ബുക്കർ പുരസ്കാരത്തിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട the B sting എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം പോൾ മുറെ. 2023-ലെ ബുക്കർ പുരസ്കാരത്തിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട the B sting എന്ന നോവൽ എഴുതിയത് പോൾ മുറെ എന്ന എഴുത്തുകാരനാണ്. ഈ നോവലിന് അദ്ദേഹത്തിന് 2023 വർഷത്തിലെ നോവൽ ഓഫ് the year പുരസ്കാരമായ ഐറിഷ് ബുക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 2023 വർഷത്തിലെ നോവൽ ഓഫ് the year പുരസ്കാരമായ ഐറിഷ് ബുക്ക് അവാർഡ് നേടിയ പോൾ മുറയുടെ കൃതിയാണ് the B sting. അതേപോലെ തന്നെ 2023-ലെ ബുക്കർ പുരസ്കാരത്തിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട the B sting എന്ന നോവൽ എഴുതിയത് പോൾ മുറയാണ്. അടുത്ത ചോദ്യം നമ്മളൊക്കെ വായിച്ചിരിക്കാൻ ഇടയുള്ള ഒരു പുസ്തകത്തെക്കുറിച്ചാണ്.
ഡെവിറ്റ് വാലസ് തന്റെ ഭാര്യയോടൊപ്പം ചേർന്ന് 1922-ൽ തുടങ്ങിയ കുടുംബ മാസികയുടെ പേരെന്താണ്? Reader's Digest. Readers ഡൈജസ്റ്റിനെ കുറിച്ച് ഒരു ചോദ്യമാണ്. ഡെവിറ്റ് വാലസ് തന്റെ ഭാര്യയോടൊപ്പം ചേർന്ന് 1922-ൽ തുടങ്ങിയ കുടുംബ മാസികയുടെ പേര് എന്താണ് എന്ന ചോദ്യത്തിനുത്തരമാണ് റീഡേഴ്സ് ഡൈജസ്റ്റ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇതുവരെയുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, മധുബാനി പെയിന്റിംഗ് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബീഹാറുമായി ബന്ധപ്പെട്ട പെയിന്റിംഗ് ആണ് മധുബാനി പെയിന്റിംഗ്. മധുബാനി എന്ന സ്ഥലം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ബീഹാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിമല, അതായത് വിമല ടീച്ചർ കേന്ദ്ര കഥാപാത്രമായ MTയുടെ പ്രസിദ്ധമായ നോവൽ ഏതാണ്? ഉത്തരം മഞ്ഞ്. വിമല ടീച്ചർ കേന്ദ്ര കഥാപാത്രമായ MTയുടെ പ്രസിദ്ധമായ നോവലാണ് മഞ്ഞ്. അടുത്ത ചോദ്യം, വീരശൈവ പ്രസ്ഥാനത്തിന്റെ കവിയായ ബസവണ്ണയുടെ ജീവിതത്തെ ആധാരമാക്കി ഗിരീഷ് കർണാട് എഴുതിയ നാടകത്തിന്റെ പേരെന്താണ്? തലേദണ്ഡ. വീരശൈവ പ്രസ്ഥാനത്തിന്റെ കവിയായ ബസവണ്ണയുടെ ജീവിതത്തെ അവലംബമാക്കി ഗിരീഷ് കർണാട് എഴുതിയ നാടകമാണ് തലേദണ്ഡ. അടുത്ത ചോദ്യം നോക്കാം. ലോക ലളിതകലാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ 15. ആരുടെ ജന്മദിനമാണ് ലോക ലളിതകലാ ദിനമായി ആചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ലിയനാർഡോ ഡാവിഞ്ചിയുടെ ജന്മദിനമായ ഏപ്രിൽ 15-നാണ് ലോക ലളിതകലാ ദിനമായി ആചരിക്കുന്നത്. ഓക്കെ, ഇതുവരെയുള്ള ചോദ്യങ്ങൾ സെറ്റായല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക പ്രശസ്ത നോവലിസ്റ്റായ അഗത ക്രിസ്റ്റി എത്ര അപസർപ്പക നോവലുകൾ എഴുതിയിട്ടുണ്ട്? 66 അപസർപ്പക നോവലുകളാണ് അഗത ക്രിസ്റ്റി എഴുതിയിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേന്ദ്ര സർക്കാരിന്റെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അനുരാധ പൽ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അനുരാധ പല്ലിനെ കുറിച്ച് നമ്മുടെ കലയും സാഹിത്യവും എന്ന പോർഷനിൽ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന്. പക്ഷേ അവർ കലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഇന്ത്യയിൽ തബല വാദനത്തിൽ പ്രസിദ്ധി നേടിയ ആദ്യ വനിത ആരാണെന്ന് ചോദിച്ചാൽ അത് അനുരാധ പൽ ആണ്. ഇന്ത്യയിൽ സ്ത്രീകൾ മാത്രം ഉൾപ്പെട്ട ക്ലാസിക്കൽ മ്യൂസിക് ബാൻഡായ സ്ത്രീ ശക്തി സ്ഥാപിച്ചത് അനുരാധ പല്ലാണ്. 1996-ലാണ് ഇന്ത്യയിൽ സ്ത്രീകൾ മാത്രം ഉൾപ്പെട്ട ആദ്യത്തെ ക്ലാസിക്കൽ മ്യൂസിക് ബാൻഡായ സ്ത്രീ ശക്തി അനുരാധ പൽ സ്ഥാപിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡറാണ് അനുരാധ പൽ എന്നും കൂടെ ഓർമ്മിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭംഗ്ര രാജകുമാരൻ എന്നറിയപ്പെടുന്ന പഞ്ചാബ് ഗായകൻ ആരാണ്? സുഖ്ബീർ സിംഗ്. സുഖ്ബീർ സിംഗിനെയാണ് ഭംഗ്ര രാജകുമാരൻ എന്നറിയപ്പെടുന്നത്. ഇദ്ദേഹം ഒരു പഞ്ചാബ് ഗായകനാണ് എന്നുകൂടെ ഓർമ്മിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരുടെ ആത്മകഥയാണ് കിളിക്കാലം? ഇതെല്ലാവർക്കും അറിയാവുന്ന ചോദ്യമായിരിക്കും. 2023-24 കാലഘട്ടത്തിൽ PSC കൂടുതലായും ചോദിച്ച വ്യക്തിയാണ് പി വത്സല. അവരുടെ ആത്മകഥയാണ് കിളിക്കാലം. ആരുടെ ആത്മകഥയാണ് കിളിക്കാലം എന്ന് ചോദിച്ചാൽ പി വത്സലയുടെ ആത്മകഥയാണ് കിളിക്കാലം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കർണാടക സർക്കാരിനു വേണ്ടി ഭാസന്റെ സംസ്കൃത നാടകമായ സ്വപ്ന വാസവദത്തം സംവിധാനം ചെയ്ത വ്യക്തി ആരാണ്? പ്രശാന്ത് നാരായൺ. കർണാടക സർക്കാരിനു വേണ്ടി ഭാസന്റെ സംസ്കൃത നാടകമായ സ്വപ്ന വാസവദത്തം സംവിധാനം ചെയ്ത വ്യക്തി ആരാണ്? ഉത്തരം പ്രശാന്ത് നാരായണൻ. ഇവിടെ ടൈപ്പിംഗ് എററുണ്ട്, സ്വപ്ന വാസവദത്തം എന്ന് വായിക്കുക. ഓക്കെ, ഈ പ്രധാനപ്പെട്ട വ്യക്തിയെക്കുറിച്ച്, പ്രശാന്ത് നാരായണൻ എന്ന വ്യക്തിയെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടെ പറയാം. 17-ാം വയസ്സിൽ ഭാരതാന്തം എന്ന ആട്ടക്കഥ എഴുതി ചിട്ടപ്പെടുത്തിയ വ്യക്തിയാണ് പ്രശാന്ത് നാരായൺ. അദ്ദേഹത്തെക്കുറിച്ചുള്ള രണ്ട് പ്രത്യേകതകളാണ്. 17-ാം വയസ്സിൽ ഭാരതാന്തം ആട്ടക്കഥ എഴുതി ചിട്ടപ്പെടുത്തിയ വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരം പ്രശാന്ത് നാരായൺ ആണ്. കർണാടക സർക്കാരിന് വേണ്ടി ഭാസന്റെ സംസ്കൃത നാടകമായ സ്വപ്ന വാസവദത്തം സംവിധാനം ചെയ്തത് ആര് എന്ന ചോദ്യത്തിനുത്തരവും പ്രശാന്ത് നാരായണൻ എന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് നാടകങ്ങളാണ് ഛായാമുഖി, മകരധ്വജൻ. ഛായാമുഖി, രണ്ടാമത്തെ നാടകം മകരധ്വജൻ. ഈ നാടകങ്ങൾ ഉൾപ്പെടെ 30ഓളം നാടകങ്ങൾ എഴുതുകയും 60ഓളം നാടകങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് പ്രശാന്ത് നാരായണൻ എന്നുകൂടെ ഓർമ്മയിൽ സൂക്ഷിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മെൽക്കെദിയാസ് എന്ന ജിപ്സി പ്രത്യക്ഷപ്പെടുന്നത് മാർക്കേസിന്റെ ഏത് നോവലിലാണ് എന്നതാണ് അടുത്ത ചോദ്യം. ഏകാന്തതയുടെ 100 വർഷങ്ങൾ. മെൽക്കെദിയാസ് എന്ന ജിപ്സി പ്രത്യക്ഷപ്പെടുന്നത് മാർക്കേസിന്റെ ഏത് നോവലിലാണ്? ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന നോവലിലാണ് മെൽക്കെദിയാസ് എന്ന ജിപ്സി പ്രത്യക്ഷപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1803 മുതൽ 1857 വരെയുള്ള ഡൽഹി ചരിത്രത്തെ അനാവരണം ചെയ്തുകൊണ്ട് സ്വപ്ന ലിഡിൽ എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് The Broken Script. The Broken Script എന്ന പുസ്തകം എഴുതിയത് സ്വപ്ന ലിഡിൽ ആണ്. ആ പുസ്തകത്തിന്റെ കണ്ടന്റ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ 1803 മുതൽ 1857 വരെയുള്ള ഡൽഹി ചരിത്രത്തെ അനാവരണം ചെയ്തുകൊണ്ടാണ് സ്വപ്ന ലിഡിൽ The broken script എന്ന പുസ്തകം എഴുതി തയ്യാറാക്കിയത്. അടുത്തത് ഒരു നാടൻ കലയെക്കുറിച്ചുള്ള ചോദ്യമാണ്. കേരളത്തിലെ പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഈ നാടോടിക്കലയിൽ ദാരികവധമാണ് മുഖ്യ പ്രമേയമായിട്ടുള്ളത്. ഏതാണ് ഈ കലാരൂപം എന്നതാണ് ചോദ്യം. തോൽപ്പാവക്കൂത്ത്. തോൽപ്പാവക്കൂത്ത് എന്ന കലാരൂപത്തിൽ മുഖ്യ പ്രമേയം എന്താണ്? ദാരികവധം. ഇത് പ്രധാനമായും നടക്കുന്ന ക്ഷേത്രങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ്. അവിടെയുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് ഈ നാടോടിക്കല വളരെ കൂടുതലായിട്ട് നടക്കുന്നത്. ഇതിന്റെ മുഖ്യ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ ദാരികവധം. തോൽപ്പാവക്കൂത്തിന്റെ മുഖ്യ പ്രമേയമാണ് ദാരികാവധം. ഓക്കെ, ഇതോടുകൂടി 15 ചോദ്യങ്ങളുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് LGSന് വേണ്ടിയിട്ട് ഒരു സീരീസ് തുടങ്ങാം. 20 ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന മോക്ക് ടെസ്റ്റ് സീരീസ്. അത് അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും, അതായത് നോട്ട് ആവശ്യമുള്ള ആൾക്കാർ മാത്രം വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നോട്ടുകൾ മാത്രമല്ല, അവിടെ കുറേ ക്വസ്റ്റ്യൻസും മോഡൽ എക്സാംസും എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്നായിട്ട് പഠിക്കുക. ഒത്തിരി എക്സാമുകൾ ഈ വർഷം തന്നെ അതിന്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അത് ഡിഗ്രി ലെവലും പ്ലസ് ടു ലെവലും 10th ലെവലും എല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. All the best.